കാവുകൾ നശിപ്പിക്കരുത്. ഇത് പണ്ട് മുതലേ പറഞ്ഞു വരുന്നൊരു കാര്യമാണ്. ഇനി നമുക്ക് ഇങ്ങനെ പറയുന്നതിന് പിന്നിലെ ശാസ്ത്രം എന്താണെന്ന് മനസ്സിലാക്കാം. കാവുകൾ നശിപ്പിക്കരുത് എന്ന് പറയുന്നത് വെറും അന്ധവിശ്വാസമാണെന്നാണ് കരുതുന്നത്. പക്ഷേ അങ്ങനെയല്ല, അതിന് പിന്നിലൊരു രഹസ്യമുണ്ട്. കേരളത്തിൽ പണ്ട് മുതൽക്കേ നിലനിർത്തി പോന്നിരുന്ന പ്രകൃതിദത്ത വനമാണ് സർപ്പക്കാവുകൾ. നമ്മുടെ പൂർവികർ മനുഷ്യസ്പർശമേൽക്കാതെ സൂക്ഷിച്ച ഒരു മിനി എക്കോ സിസ്റ്റമാണ് കാവുകളെന്നും പറയാം. കാവുകൾ നശിപ്പിച്ചാൽ ദുരന്തം വരും. ഇങ്ങനെ പറയുന്നതിന് പിന്നിലെ ശാസ്ത്രീയ കാരണം എന്താണെന്ന് നമുക്കിനി പരിശോധിക്കാം. പ്രകൃതിയിലെ ശുദ്ധജല സ്രോതസ്സാണ് കാവുകൾ. കാവുകൾ എന്ന് പറയുന്നത് തന്നെ ഒരു മിനി ഫോറസ്റ്റ് ആണല്ലോ. അതുകൊണ്ട് തന്നെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് അന്തരീക്ഷത്തിൽ നിന്ന് കുറയ്ക്കാൻ സഹായിക്കും. ഇങ്ങനെയുള്ള ഈ കാവുകൾ നശിപ്പിച്ചാൽ അതിൻ്റെ ഫലം വെള്ളക്ഷാമം, രോഗം, പ്രകൃതി ദുരന്തങ്ങൾ, വിളനാശം ഇവയൊക്കെയാണ്. ഇതൊക്കെയാണ് നമ്മുടെ പൂർവികർ പറഞ്ഞ കാവുകൾ നശിപ്പിക്കുന്നത് മൂലമുണ്ടാകുന്ന ദുരന്തങ്ങൾ. ഇനി നമുക്ക് ഈ കാവുകൾ പരിപാലിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ മനസ്സിലാക്കാം. ഈ കാവുകൾ എന്നറിയപ്പെടുന്ന സർപ്പക്കാവുകളിൽ പാമ്പുകൾ വളരെയധികം ഉണ്ടായിരിക്കും. ഇവ മൈക്രോബിയൽ ബാലൻസ് നിലനിർത്താൻ സഹായിക്കും. കൂടാതെ മഴവെള്ളം സ്വാഭാവികമായി കാവുകളിൽ ഫിൽറ്റർ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കാവുകളിലെ കിണറുകളിലെ വെള്ളം ശുദ്ധമായിരിക്കും എപ്പോഴും. കൂടാതെ സർപ്പക്കാവുകളിലെ സർപ്പങ്ങൾ പെസ്റ്റ് കൺട്രോളിനും സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ പെസ്റ്റുകളെ പിടിക്കുന്നത് നമ്മുടെ കൃഷിക്ക് വളരെയധികം നല്ലതാണ്.